നമസ്കാരം. VARTHAYILE SATHYAM വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. HAMAS എന്ന ഇസ്ലാമിക ഭീകര സംഘത്തിനെതിരായി ISRAEL എന്ന ജൂതരാഷ്ട്രം നടത്തിക്കൊണ്ടിരുന്ന യുദ്ധം 2 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. 2 വർഷങ്ങൾക്കപ്പുറത്ത് ഒരു ഒക്ടോബർ 7-ന് ISRAEL ഇലേക്ക് ഇരച്ചു കയറി വന്ന് കണ്ണിൽ കണ്ടവരെ എല്ലാം ആക്രമിച്ചും തുടർച്ചയായി റോക്കറ്റുകൾ അയച്ചും 1200ഓളം യഹൂദന്മാരെ കൊല്ലുകയും 250ഓളം പേരെ തടവുകാരായി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത HAMAS ഇന്റെ ക്രൂരതയ്ക്ക് മറുപടി എന്ന വണ്ണം തിരിച്ചടി ശക്തമാക്കുകയാണ് ISRAEL ചെയ്തത്. എന്നാൽ ആക്രമണത്തിന്റെ ഓരോ ഘട്ടത്തിലും ISRAEL ആവർത്തിച്ചു പറഞ്ഞത് ബന്ദികളെ മോചിപ്പിക്കുക, HAMAS ഇനെ നിരായുധീകരിക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും അത് കൂട്ടാക്കാതിരുന്ന HAMAS പതിനായിരക്കണക്കിന് പാലസ്തീനികൾക്ക് മരണവും കഷ്ടപ്പാടും വാങ്ങിക്കൊടുത്തിട്ട് പരമഗതികേടിന്റെ ദൃഷ്ടാന്ത്യം എന്ന വണ്ണം ഇപ്പോൾ കീഴടങ്ങാൻ സന്നദ്ധരായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക നിർദ്ദേശത്തിന്റെ പിൻബലത്തിലാണെങ്കിൽ പോലും HAMAS ഇപ്പോൾ കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുമ്പോൾ 2 വർഷം നീണ്ട യുദ്ധം പരിസമാപ്തിയിലേക്ക് എത്തുന്നതിൽ ലോകത്തിലെ സമാധാനകാംക്ഷികളായ ഭൂരിപക്ഷവും PALASTINE ജനതയെ സ്നേഹിക്കുന്നവരും സന്തോഷിക്കുമ്പോൾ PALASTINE വേണ്ടിയാണെന്ന ഭാവത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ HAMAS ഇനായിട്ടുള്ള കൂട്ടക്കരച്ചിലുകൾ ലോകമെങ്ങും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭയാനക വേർഷനുകൾ അരങ്ങേറുന്നത് ഈ കേരളത്തിലാണ് താനും. HAMAS PALASTINE ഇലെ ഗാസയിൽ ആയുധമേന്തി അങ്ങനെ നിലകൊള്ളണമെന്നും കൃത്യമായ ഇടവേളകളിൽ ISRAEL ഇനെ ചൊറിയണമെന്നും ISRAEL തിരിച്ചടിക്കുമ്പോൾ PALASTINE ഇലെ പാവങ്ങളെ മറയാക്കി പിടിച്ച് അവർക്ക് പെടുമരണം വാങ്ങിക്കൊടുക്കണമെന്നും എന്നിട്ട് PALASTINE ഇലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നേ എന്ന്, ഇസ്ലാമിനെ വംശഹത്യ ചെയ്യുന്നേ എന്നുമൊക്കെ കോറസായി കരഞ്ഞാൽ മാത്രമേ ഒരു സർവ്വലൗകിക ഇരവാദ അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നും നന്നായിട്ട് അറിയുന്നവർ ഇപ്പോൾ PALASTINE ഇന്റെ പ്ലക്കാർഡും ഉയർത്തി HAMAS ഇന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നെടുവീർപ്പിട്ട് കരഞ്ഞു തകർക്കുകയാണ്. HAMAS മനുഷ്യ കവചമാക്കി നിർത്തിയതിനാൽ കൂടി നിരപരാധികളായ ഒരുപാട് പാലസ്തീനികൾ ISRAEL ഇന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. ആ പാവങ്ങളുടെ കണ്ണീരിനെ രാഷ്ട്രീയവും സംഘടനാപരവുമായ വളർച്ചയ്ക്കുള്ള വളമാക്കി മാറ്റാൻ ചിലർ ആസൂത്രിതമായി രംഗത്തിറങ്ങുമ്പോൾ ആ കണ്ണിങ് പൊളിറ്റിക്കൽ കാപ്പട്യം അറിയാതെ മറ്റു ചിലർ അവർക്കൊപ്പം ചേർന്ന് അവരുടെ അജണ്ടകളെ പിന്തുണച്ചു പോവുകയാണ്. ഗാസയിലേക്ക് ISRAEL ആക്രമണം അഴിച്ചുവിടുന്നതിന് മുൻപ് HAMAS ഇന്റെ അക്രമത്താൽ കൊല്ലപ്പെട്ടത് 1200-ലധികം നിരപരാധികളായ ജൂതന്മാരായിരുന്നു.
അവരിൽ സ്ത്രീകളും കൊച്ചു കുഞ്ഞുങ്ങളും പ്രായമായവരും ഉണ്ടായിരുന്നു. സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും HAMAS ഭീകരന്മാർ കൊന്നത് മനുഷ്യരായി പിറന്നവർക്കാർക്കും ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള പീഡനങ്ങൾ ഏൽപ്പിച്ചായിരുന്നു. വെടിവെച്ച് ജനനേന്ദ്രിയം തകർത്തും പച്ചയ്ക്ക് അവയവങ്ങൾ മുറിച്ചു മാറ്റിയും തീയിലിട്ട് ചുട്ടും കൊച്ചു കുഞ്ഞുങ്ങളെ നിഷ്കരണം കഴുത്തറത്തും അങ്ങേയറ്റം ക്രൂരമായ രീതിയിലായിരുന്നു അവരെ കൊന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ചിലർ ഏകപക്ഷീയമായി പൊഴിക്കുന്ന ഈ കണ്ണുനീരിനും പിന്തുണയ്ക്കും ഇരവാദങ്ങൾക്കുമെല്ലാം ഫസ്റ്റ് പ്രയോറിറ്റി ISRAEL ഇൽ അറക്കപ്പെട്ട അവർക്ക് തന്നെയാണ്. ഈ ഒക്ടോബർ 7-ന് ആ ഗതഭാഗ്യന്മാർക്കാണ് ആദ്യം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവരെ ഓർക്കാതെ, അവരുടെ ഒരു നാമം പോലും ഉച്ചരിക്കാതെ കേരളത്തിലെ ഇടതന്മാരും വലതന്മാരും നടത്തിയ ഐക്യദാർഢ്യങ്ങൾ വോട്ട് ബാങ്കുകളെ സുഖിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മാത്രമാണ്. ഇത്തരം മനുഷ്യന്മാരുടെ കണ്ണിൽ ലോകത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമായ ഭീകരവാദികൾ നിലനിൽപ്പിന് വേണ്ടി അല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത ISRAEL മാത്രമായിരുന്നു. അൽ ഖ്വയ്ദയെക്കാളും താലിബാനേക്കാളും IS-നേക്കാളും കട്ടികൂടിയ ഇസ്ലാമിക തീവ്രവാദികളായ HAMAS ഇനെ കുറിച്ച് ഒന്നും തന്നെ അവർ കാണാത്തതും കേൾക്കാത്തതും അന്ധമായ വോട്ട് ബാങ്ക് പ്രീണനത്തിന്റെ മൂർധന്യതയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കോഴിക്കോട്ടെ സമ്മേളനത്തിൽ ISRAEL ഇനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ HAMAS ഇനെ ഭീകരവാദികളെന്ന് വിളിച്ച വിശ്വപൗരൻ ശശി തരൂരിനെതിരെ ചിലർ ഉറഞ്ഞു തുള്ളിയത്.
ഒക്ടോബർ 7-ാം തീയതി ഭീകരവാദികൾ ISRAEL ഇൽ ആക്രമണം ചെയ്തു. 1400 വ്യക്തികളെ കൊന്നു, 100-200 ആൾക്കാരെ ഹോസ്റ്റേജായി എടുത്തു. പക്ഷെ അതിൻ്റെ മറുപടി ISRAEL ഇൻ്റെ ഗാസയെ ബോംബിങ് ചെയ്തിട്ട് 1400 അല്ല, ഒരു 6000 പേരെ കൊന്നു കഴിഞ്ഞു. ബോംബിങ് നിർത്തിയിട്ടില്ല.
അന്ന് തൊട്ട് തുടങ്ങിയതാണ് കേരളത്തിലെ ചിലരുടെ HAMAS അനുകൂല ക്യാമ്പയിനും ISRAEL ഇനെതിരായ പ്രമേയം പാസാക്കലും നെതന്യാഹുവിനെ പുലഭ്യം വിളിക്കലും. HAMAS പോരാളികളാണെന്ന് ഇപ്പോഴത്തെ ഒരു അഖിലേന്ത്യാ സെക്രട്ടറി പറഞ്ഞപ്പോൾ HAMAS ഇനൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നാണ് കണ്ണൂരും കരുനാഗപ്പള്ളിയിലുമുള്ള ചില നേതാക്കന്മാർ പ്രസ്താവിച്ചത്. HAMAS എന്ത് തന്നെ ചെയ്താലും അവർ തെറ്റുകാരല്ല എന്ന് ജനങ്ങളും കോടതിയും തോൽപ്പിച്ചു വിട്ട ഒരു മുൻ MLA അഭിപ്രായപ്പെട്ടപ്പോൾ നൂറംബർഗ് ചുമത്തി നെതന്യാഹുവിനെ വെടിവെച്ച് കൊല്ലണമെന്നാണ് ഒരു MP തുറന്നടിച്ചത്.
ചുരുക്കി പറഞ്ഞാൽ HAMAS ഭീകരതയെ വാഴ്ത്തപ്പെടാൻ കേരളത്തിലെ ഇടതന്മാരും വലതന്മാരും വാശിയോടെ മത്സരിക്കുന്ന കാഴ്ചകളാണ് കേരളം കണ്ടത്. 10 കൊല്ലം നീണ്ട അധികാരമില്ലാത്ത അറുബോറൻ അരക്ഷിതാവസ്ഥകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് അധികാരം പിടിക്കാനുള്ള വോട്ട് ബാങ്ക് പ്രീണനവുമായി ഒരു കൂട്ടർ HAMAS ഇനെ വാഴ്ത്തിപ്പാടുമ്പോൾ കേരളത്തെ മുച്ചൂട് മുടിപ്പിച്ച ഭരണത്തിന് ഒരു മൂന്നാം ഖണ്ഡം കൂടി കാഴ്ചവെക്കാനുള്ള മുഴുത്ത ആർത്തിയോടെ മറ്റൊരു കൂട്ടരും HAMAS ഇനെ വാഴ്ത്തുപാട്ടുകൾ പാടി. പിന്നെ കേരളത്തിലെ ശീതീകരിച്ച മുറിയിൽ ഇരുന്നു കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെട്ടും ചെത്തും എന്നൊക്കെ പറഞ്ഞ് വിരട്ടിയും പേടിപ്പിച്ചും കാലക്ഷേപം കഴിക്കുകയായിരുന്നു ഇവർ. എന്നാൽ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടുകൂടി ഇറങ്ങിയ ISRAEL HAMAS ഇനെ പൂർണ്ണമായും തീർത്തിരിക്കുകയാണ്. ഒരറ്റം മുതൽ HAMAS ഇനെ പൊളിച്ചടുക്കി വന്ന വഴിക്ക് ഹിസ്ബുള്ളകളെയും ഹൂതികളെയും ഇറാനെയും സിറിയയും ഒക്കെ ISRAEL കണക്കിന് കൈകാര്യം ചെയ്തു. ഏറ്റവും ഒടുവിൽ ട്രംപിന്റെ ഫോർമുലയിൽ HAMAS എന്നേക്കുമായി പര്യവസാനിക്കുന്നുവെന്ന് ഉറപ്പായപ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങൾ കേന്ദ്രമാക്കി HAMAS പുനരുദ്ധീകരണ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണ് അവർ. കേരളത്തിലെ ക്രൈസ്തവരിലും ഹൈന്ദവരിലും ഭൂരിപക്ഷം ആളുകളും ഇടതരുടെയും വലതരുടെയും ഈ പ്രീണന രാഷ്ട്രീയത്തെ വെറുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂരിപക്ഷം ജനങ്ങളും നിലനിൽപ്പിനായി തീവ്രവാദികളോട് പൊരുതുന്ന ISRAEL ഇനൊപ്പമാണ്. എന്നാൽ PALASTINE ജനതയോടുള്ള കലർപ്പില്ലാത്ത അനുഭാവവും ഇവർ വെച്ചു പുലർത്തുന്നു. അതുപക്ഷേ ഇടതരും വലതരും കാണിക്കുന്നത് പോലെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പൊറാട്ട് നാടകമല്ല, മറിച്ച് ദുരന്തത്തിൽ അകപ്പെട്ട സഹജീവികളോടുള്ള ആത്മാർത്ഥമായ അനുകമ്പ തന്നെയാണത്. അത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളുടെ അട്ടിപ്പേറവകാശം കയ്യാളിയ മാതിരി ചില കാരണഭൂതന്മാർ പറയുന്നത് കേരളം മുഴുവൻ PALASTINE എ പിന്തുണയ്ക്കുന്നവരാണെന്ന്. എന്നാൽ അത് പറയുമ്പോഴും യാഥാർത്ഥ്യം എന്താണെന്ന് അവർക്കറിയാവുന്നതിനാൽ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനായി അവർ PALASTINE ദിനാനുകമ്പ നാടകവും സ്കിറ്റും മൈമും കോൽക്കളിയും ഒക്കെയായി ഇപ്പോൾ കളം കൊഴുപ്പിക്കുകയാണ്. ചിന്താരവി ഫൗണ്ടേഷനെ മുൻപിൽ നിർത്തിക്കൊണ്ട് PALASTINE സൊളിഡാരിറ്റി ഫോറം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അതിലൊന്ന്. ഗാസയുടെ പേരുകൾ എന്ന പേരിൽ എറണാകുളത്തെ വഞ്ചി സ്ക്വയറിൽ തുടങ്ങിയ ഈ പരിപാടിയായിരുന്നു. അതിൽ ISRAEL കൊന്നെന്ന് ഖത്തർ ആസ്ഥാനമാക്കി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പാക്കുന്ന അൽ ജസീറ TV മാത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന 10,000 ഗാസയിലെ കുട്ടികളുടെ പേരുകൾ 1500 പേർ വീതം കേരളത്തിലെ ഓരോ ജില്ലാ കേന്ദ്രങ്ങളെയും വേദികളിൽ സെലിബ്രിറ്റികളെ ഇറക്കി വായിപ്പിക്കുന്നതായിരുന്നു പ്രധാന അജണ്ട. ചില നടീനടന്മാരും നടന്മാരാകാൻ നടക്കുന്നവരും PALASTINE കഫിയും തോളിലിട്ട് ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് ഗദ്ഗതങ്ങൾ പൂണ്ട് പേരുകൾ വായിച്ച ഈ പരിപാടിയിൽ എഴുത്തുകാരനായ NS മാധവനും മറ്റു ചില പ്രമുഖരുമൊക്കെ ഉണ്ടായിരുന്നു.
PALASTINE ഇലെ ജനങ്ങൾക്ക് ഒരുപാട് മാസങ്ങളിലേക്ക് ആഹാരം കഴിക്കാനുള്ള വക കൊടുത്തില്ല എങ്കിലും ഒരു നേരത്തെ ആഹാരത്തിനുള്ളതെങ്കിലും സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത ദയാദീനുക്കളാണ് ഇവരെന്ന് കേരളത്തിൽ ആരും വിശ്വസിക്കുന്നില്ല എങ്കിലും അവരുടെ എല്ലാം ദുഃഖം ക്യാമറയ്ക്ക് വേണ്ടി ഉള്ളതല്ല എന്നും ആത്മാർത്ഥമായിരുന്നുവെന്നും വിശ്വസിക്കുകയാണ്. എന്നാൽ അവരെ ഓർമ്മിപ്പിക്കാനുള്ള ISRAEL ഇലും വെസ്റ്റ് ബാങ്കിലുമെല്ലാം ധാരാളം അറബ് മുസ്ലിമുകൾ ISRAEL ഇന്റെ ഭരണത്തിൽ സുഖമായി ജീവിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? വംശഹത്യ എന്നൊരു അജണ്ട ISRAEL ഉണ്ടായിരുന്നുവെങ്കിൽ അവരെങ്ങനെ അവിടെ സുഖമായിരിക്കുന്നു? ഇക്കാര്യം എന്താണ് നിങ്ങൾ ഓർക്കാത്തത്? ഒക്ടോബർ 7-ന് ISRAEL ഇൽ കയറി ചെന്ന് അവിടെ വെച്ചും തട്ടിക്കൊണ്ടുപോയി തടവിലിട്ടും HAMAS ഭീകരന്മാർ കൊന്നു തള്ളിയ സ്ത്രീകളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും എന്താണ് നിങ്ങൾക്കൊരു വിഷമം തോന്നാത്തത്? പിഞ്ചു കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് കഴുത്തറുത്തും അടുപ്പിലിട്ട് ചുട്ടരിച്ചും കൊന്ന HAMAS ഇന്റെ അധമധീര കൃത്യങ്ങളുടെ ചരിത്രം എന്താണ് നിങ്ങൾ അറിയാതെ പോയത്? കൂലിക്ക് കരയാൻ വന്നവരല്ല നിങ്ങളെങ്കിൽ ഈ കാര്യങ്ങൾ കൂടെ അവർ വിശകലനം ചെയ്തേ മതിയാകൂ, ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. കേവലം 12 വയസ്സ് മാത്രമുണ്ടായിരുന്ന ഇരട്ടകളായ ലിയൽ ലാനായി, ഹെഡ്സ്റ്റോൺ എന്നീ 2 ISRAEL കുരുന്നുകളെ കൊന്നു തള്ളിയത് HAMAS ആയിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം HAMAS കത്തിച്ചു കൊന്ന നിർ ഒസീൽ, 2 വയസ്സുള്ള ഒമർ കെഡം, സിമാൻ യോവ്, അവരുടെ സഹോദരിമാരായ 5 വയസ്സുള്ള ഇരട്ടകളായ ഷഹർ, അർബൽ, ഗസയ്ക്കടുത്തുള്ള ബിരിയിലെ അഭയകേന്ദ്രത്തിൽ പിതാവിനോടൊപ്പം വെടിയേറ്റു കൊല്ലപ്പെട്ട 9 മാസം മാത്രം പ്രായമുള്ള മില കോഹൻ, മാതാപിതാക്കൾക്കൊപ്പം തട്ടിക്കൊണ്ടുപോയി HAMAS തടവറയിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന 4 വയസ്സും 9 മാസവും പ്രായമുള്ള ഏരിയൽ, ബിഫീർ ബിബാസ് എന്നീ കുരുന്നുകളുടെയും അമ്മയുടെയും ശവമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ISRAEL ഇൽ കൊണ്ടുകൊടുത്തത്. അങ്ങനെ 100-നടുത്ത് ജൂത കുഞ്ഞുങ്ങളെയാണ് ISRAEL ഇൽ കയറി HAMAS കൊന്നത്. PALASTINE ഇൽ ISRAEL നടത്തിയ വ്യോമാക്രമത്തിൽ ഇതിനേക്കാൾ ഏറെ കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നത് സത്യം തന്നെയാണ്. എന്നാൽ ആക്രമിക്കുന്നതിന് മുൻപ് കൃത്യമായ മുന്നറിയിപ്പുകളും ഒഴിഞ്ഞു മാറുവാനുള്ള സമയവും നൽകിയിട്ട് അക്രമം നടത്തുന്ന ISRAEL ഉം കൊച്ചുകുട്ടികളെ കയ്യിലെടുത്ത് നിഷ്കരുണം കഴുത്തറത്ത് കൊല്ലുന്ന HAMAS ഉം തമ്മിലുള്ള വ്യത്യാസം ബഹുഭീകരം തന്നെയാണ്. അവിടം കൊണ്ടൊന്നും തീർന്നില്ല. HAMAS വിതച്ച ദുരന്ത പർവ്വത്തിന്റെ ആഴവും പരിപ്പും ഒക്ടോബർ 7 അക്രമത്തിന് ശേഷം 20,000-ത്തിലധികം ഇസ്രായേലി കുട്ടികളെയാണ് ഭീകരതയുടെ ഇരകളായി തപിച്ചു കഴിഞ്ഞു കൂടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. Israel National Council for the Child ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച കണക്കുകൾ അനുസരിച്ച് 23,212ഓളം ഇസ്രായേലി കുട്ടികളും കൗമാരക്കാരും ശാരീരികമായോ മാനസികമായോ വൈകല്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും സർവ്വലൗകികമായ മാനവികതയിൽ നിന്ന് ഉയരുന്ന കരുണയ്ക്കും ദീനാനുകമ്പയ്ക്കും ഇവരും അർഹരാണെന്ന കാര്യം മറന്നു പോകരുത്.
അതോ അത് ഗാസയ്ക്ക് മാത്രമായി റിസർവ് ചെയ്തിരിക്കുകയാണോ? ഇതിനൊന്നും ഉത്തരമില്ല എങ്കിൽ നിങ്ങൾ മനുഷ്യന്റെ ചോരയ്ക്ക് പോലും മതം തിരിച്ച് വിലയിടുന്ന കപട നാട്ടിക്കാർ മാത്രമാണ്. മാനവികത പറയാൻ നിങ്ങൾക്കൊന്നും യാതൊരു അവകാശവുമില്ല. ഈ പേര് വായിക്കൽ പരിപാടി നിർബാധം തുടരുന്നതിനിടയിലാണ് മതം തിരിച്ചുള്ള പിന്തുണ പ്രഖ്യാപനത്തിനും അഭിവാദ്യം അർപ്പിക്കലിനും സ്കൂൾ കലോത്സവ വേദികൾ കൂടി തിരഞ്ഞെടുത്തത്. അതിൽ ചിലത് കലോത്സവത്തിന്റെ മാനുവലിന് വിരുദ്ധമായതിനാൽ നീതിബോധമുള്ള ചില അധ്യാപകർ അതിനെതിരായി മാനവികതയ്ക്ക് ഉതകുന്ന തരത്തിൽ നിലപാടെടുത്തു. എന്നാൽ എല്ലാവരും ചേർന്ന് അവരെ ഒറ്റപ്പെടുത്തുകയും അവർക്കെതിരെ നടപടി പോലും എടുക്കാൻ ഉതകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുകയും ചെയ്തു. കണ്ണൂർ അഞ്ചരക്കണ്ടി ഹൈസ്കൂളിൽ യുവജനോത്സവത്തോടനുബന്ധിച്ച് നടന്ന കോൽക്കളിയിൽ ഫ്രീ PALASTINE എന്നെഴുതിയ ബനിയനും ധരിച്ച് കുട്ടികൾ കോൽക്കളിച്ചതാണ് ഇത്തരത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം. ഈ കോൽക്കളി യുവജനോത്സവ മാനുവലുകൾക്ക് വിപരീതമാണെന്ന് പറഞ്ഞ് വേദിയിലെത്തിയ പ്രിൻസിപ്പാൾ ആ പരിപാടി തടസ്സപ്പെടുത്തി വിദ്യാർത്ഥികളെ തിരിച്ചയച്ചു. എന്നാൽ കാസർഗോഡ് ജില്ലയിലെ കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് PALASTINE എന്ന പേരിൽ തീവ്രവാദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അരങ്ങേറിയ മൈം കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയത്. കൃത്യമായ അജണ്ടകളോടെ പരിശീലിപ്പിക്കപ്പെട്ട് ഈ മൈം കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ യുക്തമായി ചിന്തിക്കുന്നവർ അതിനപ്പുറം അപാകത മണത്തതാണ്. പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ PALASTINE അഭിവാദ്യം അർപ്പിക്കുന്ന പോസ്റ്റർ ഉയർത്തുക കൂടി ചെയ്തതിന്റെ അജണ്ട വ്യക്തമായ ഒരു അധ്യാപകൻ പരിപാടി പൂർത്തിയാക്കുന്നതിന് മുൻപ് കർട്ടൻ താഴ്ത്തുകയായിരുന്നു. ആരാണോ അത്തരം ഒരു മൈമിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരെല്ലാം അപ്പോൾ തന്നെ പ്രക്ഷോഭവുമായി രംഗത്ത് വന്നു. അവരുടെ പ്രതിഷേധം ശക്തമാക്കുകയും അതിനെ പിന്തുണച്ചുകൊണ്ട് പ്രീണന രാഷ്ട്രീയക്കാരും രംഗത്തിറങ്ങിയതോടുകൂടി വേദിക്ക് പുറത്ത് പ്രതിഷേധിക്കുകയും PALASTINE ന്റെ പതാക ഉയർത്തിക്കൊണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുപ്പിക്കുവാനും അവർക്ക് കഴിഞ്ഞു. 2 ദിവസത്തെ പൊതു അവധിക്ക് ശേഷം ആരെയൊക്കെയോ തോൽപ്പിക്കുന്ന വികാര പരിവശത്തോടെ ആ മൈമ് വേദിയിൽ കളിച്ച് നിർവൃതി അടഞ്ഞു. വടകര കടമേരി RIS സ്കൂളിലെ വിദ്യാർത്ഥിനികളും ഇതേ മൈം തങ്ങളുടെ കലാത്വര വേദിയിൽ അവതരിപ്പിച്ചു. ഇവിടെ കൊണ്ടൊന്നും ഇത് തീർന്നില്ല. ഇനിയും ഇത്തരക്കാർക്ക് സ്വാധീനമുള്ള സ്കൂളുകളിൽ ഇനിയും പാടാൻ HAMAS ഇനുള്ള വാഴ്ത്തുപാട്ടുകൾ രൂപപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ അഭിനയമില്ലാത്ത പച്ച പരമാർത്ഥമായ ക്രൈസ്തവ സമൂഹത്തെ വംശഹത്യ ചെയ്യുകയാണ് വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോൾ. Congo, Burkina Faso, Nigeria, Mozambique തുടങ്ങിയ രാജ്യങ്ങളിലും സുഡാനിലും ഉഗാണ്ടയിലും അതിശക്തമായ ക്രൈസ്തവ പീഡനങ്ങളും വംശഹത്യകളും ശക്തമായി തുടരുകയാണ്. നൈജീരിയയിലും കോങ്കോയിലും മൊസാംബിക്കിലുമൊക്കെ നടക്കുന്ന ക്രൈസ്തവ കൂട്ടക്കുരുതികൾ പരിധിയില്ലാത്തതാണെന്ന് പറയാത്ത തരമില്ല. ബൊക്കോഹറാം ഫുലാനി തീവ്രവാദികളാൽ നൈജീരിയയിൽ ജീവനോടെ ശകലിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം PALASTINE ഇലെ 10,000-ത്തേക്കാൾ കൂടുതലാണെന്ന കാര്യം ലോകത്താർക്കും നിഷേധിക്കാൻ കഴിയില്ല. എന്നിട്ടും അത് മനഃപൂർവ്വം മറന്നുകൊണ്ടാണ് ഗസയിലേക്ക് മാത്രം കണ്ണു നട്ടിരിക്കുന്ന വോക്കിസ്റ്റ് മാധ്യമങ്ങൾ അനീതിക്ക് കൂട്ടുനിൽക്കുന്നത്. 2009-ന് ശേഷമുള്ള കാലഘട്ടങ്ങളെ വിശദമായി പരിശോധിച്ചാൽ നൈജീരിയയിൽ ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നു തള്ളിയ ക്രൈസ്തവരുടെ എണ്ണം 1.25 ലക്ഷമാണ്. കേരളമൊട്ടുക്കും ഗാസയിലെ കുട്ടികളുടെ പേര് വായിച്ച് നടക്കുന്ന സോഷ്യൽ ഫിഗറുകളെ നിങ്ങൾക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ പറയൂ, നൈജീരിയയിലെ ക്രൈസ്തവരെ ഈ ഇസ്ലാമിക തീവ്രവാദികൾ വംശഹത്യ ചെയ്യുകയാണോ അല്ലയോ എന്ന്. തീർന്നില്ല, അവിടെ തകർത്തെറിയപ്പെട്ടത് 20,000 ക്രൈസ്തവ ദേവാലയങ്ങളായിരുന്നു. ഇസ്ലാമിക തീവ്രവാദികൾ അട്ടിപ്പേറി കിടക്കുന്നതിനാൽ അതിജീവനം ലാക്കാക്കി നാട് വിട്ടുപോയവരാകട്ടെ 1.25 കോടി ക്രൈസ്തവരും. ഇതൊന്നും കേട്ടിട്ട് പോലും ഞെട്ടാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ മനസ്സാക്ഷിയെ ഇസ്ലാമിക തീവ്രവാദികൾ വിലക്കെടുത്തു എന്ന് തന്നെയാണ് അർത്ഥം. നൈജീരിയയുടെ അതേ വഴിയിലൂടെ ക്രിസ്ത്യാനികളുടെ കുരുതിക്കളമായി മാറുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളാണ് കോങ്കോയും മൊസാംബിക്കും. ആ കാര്യം കൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഈ അടുത്തിടെ അവിടെ നിന്നും പുറത്തിറങ്ങിയ ഒരു വീഡിയോ ദൃശ്യത്തിൽ വ്യക്തമാകുന്നത് ക്രൈസ്തവരെ കൂട്ടക്കുരുതി കഴിക്കാനും അല്ലാത്തവരെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യണമെന്നുമാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക എന്ന ഭീകര സംഘടന ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിലാണ് ക്രൈസ്തവരെ വംശഹത്യ ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഭീകര സംഘടന രൂപീകരിക്കപ്പെട്ട കാലം മുതൽ നിരവധി ക്രൈസ്തവരെയാണ് അവർ അവിടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ നിന്ന് പുറത്തു വരുന്ന ക്രൈസ്തവ പീഡനത്തിന്റെ വാർത്തകൾ കേട്ടാൽ ഏത് കഠിന ഹൃദയനും തലയിൽ കൈവച്ചു നിന്നു പോകുമെന്ന് ഉറപ്പാണ്. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിൽ ആരെയും ദ്രോഹിക്കാതെ ജീവിക്കുന്ന ക്രൈസ്തവരെ നിഷ്കരുണം കൊന്നു തള്ളുകയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് മൊസാംബിക് പ്രവിശ്യയിലെ തീവ്രവാദികൾ. പള്ളികളും വീടുകളും കത്തിച്ചും കണ്ണിൽ കാണുന്ന ക്രിസ്ത്യാനികളെ വെടിവെച്ചും കഴുത്തറുത്തും ക്രൂരമായി കൊന്ന് കൊല വിളിക്കുകയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ. കഴിഞ്ഞ മാസം അവസാനം 30-ലധികം പേരെയാണ് കഴുത്തറുത്തു കൊന്നത്. കൂടാതെ ഈ ദിവസങ്ങളിൽ വടക്കൻ മൊസാംബിക്കിലെ കാബോ ഡെൽഗാഡോ, നബോല പ്രവിശ്യകളിലെ ക്രിസ്ത്യൻ സിവിലിയന്മാർക്കെതിരായ നിരവധി അക്രമങ്ങളാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് മൊസാംബിക് പ്രവിശ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാബോ ഡെൽഗാഡോയിലെ ആക്രമണങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ സൈറ്റിൽ ഈ തീവ്രവാദികൾ നാട്ടുകാരെ കഴുത്തറുത്ത് കൊല്ലുന്നതും പ്രദേശത്തെ വീടുകളും പള്ളികളും തീയിടുന്നതും ദൃശ്യമായിട്ടുണ്ട്. കഴിഞ്ഞ മാസം 25-ാം തീയതി മുതൽ 30-ാം തീയതി വരെ അതിശക്തമായ പീഡനങ്ങളും കഴുത്തറപ്പൻ കൊലപാതകങ്ങളുമാണ് മൊസാംബിക്കിലെ ക്രൈസ്തവർ നേരിട്ടത്. അതിപ്പോഴും തുടരുകയാണ്. ഇസ്ലാമിക തീവ്രവാദികളാൽ ക്രൈസ്തവർ കഴുത്തറക്കപ്പെട്ട് കൊല്ലപ്പെടുമ്പോൾ അവര് അറവ് മാടുകളാണെന്നാണോ ഈ കൂട്ടർ കരുതിയിരിക്കുന്നത്? ആഫ്രിക്കയിലെ ക്രൈസ്തവരുടെ രക്തത്തിന്റെ കളർ കറുപ്പാണെന്നാണോ ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത്? അതോ ക്രൈസ്തവർക്കും ജൂതന്മാർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലെന്നാണോ ഇവർ മനസ്സിൽ ഉറപ്പിച്ചു വച്ചിരിക്കുന്നത്? ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെടുന്നവർ മനുഷ്യരല്ലേ?
ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർ കൂട്ടമായി ശകലിക്കപ്പെടുന്നത് ഗാസയിലേക്ക് മാത്രം കണ്ണു പൂഴ്ത്തിയിരിക്കുന്ന മാധ്യമങ്ങളും നേതാക്കന്മാരും സോഷ്യൽ ഫിഗറുകളും ഒന്നും കാണുന്നില്ല. ഗാസയിലേക്ക് മാത്രമേ നോക്കാവൂ എന്ന് ശഠിക്കുന്ന അന്നദാതാക്കളെ പിണക്കുന്നത് അരിപ്രശ്നമായി മാറുമെന്നറിയാം. പക്ഷെ നിങ്ങളുടെ പ്രഹസനങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലായതിനാൽ പറയാതെ തരമില്ല. നിങ്ങൾ കുറച്ചുകൂടി മാന്യത കാണിക്കണമായിരുന്നു. കാരണം യഥാർത്ഥ വംശഹത്യ നടക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. ആരാചാരന്മാർ ഇസ്ലാമിക തീവ്രവാദികളും ഇരകൾ ക്രൈസ്തവരുമാണെന്നും ബാക്കിയെല്ലാം വെറും പ്രഹസനമാണെന്നും ഉറക്കെ പറയുകയാണ്. മറഞ്ഞിരിക്കുന്ന വാർത്തയിലെ സത്യങ്ങളുമായി വാർത്തയിലെ സത്യം ഇനി അടുത്ത ആഴ്ച.